നമസ്കാരം. ഷാരോൺ വധക്കേസിൽ നെയ്യാറ്റിൻകര സെഷൻസ് കോടതി വധശിക്ഷ വിധിക്കുമ്പോൾ കുറ്റബോധമോ മരവിപ്പോ എന്തെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം തികഞ്ഞ മൗനത്തിലായിരുന്നു ഗ്രീഷ്മ വിധി കേട്ടത്. എന്നാൽ അതേസമയം മകനെ കൊന്ന കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ച നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഉത്തരവ് കേട്ട് പൊട്ടിക്കരഞ്ഞ ഷാരോണിന്റെ അമ്മ. നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ടു, നീതി കിട്ടിയെന്നും നീതിമാനായ ജഡ്ജിക്ക് ഒരായിരം നന്ദിയെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. വിധിയിൽ സംതൃപ്തരാണെന്നും കുടുംബം കൂട്ടിച്ചേർത്തു. വിധി പ്രസ്താവം തുടങ്ങിയപ്പോൾ ഗ്രീഷ്മയുടെ കണ്ണുകൾ നനഞ്ഞെങ്കിലും പിന്നീട് നിർവികാരയായി മാറി. വിധി പ്രസ്താവം കഴിഞ്ഞിട്ടും പ്രതികരണമില്ലാതെ ഗ്രീഷ്മ കോടതി മുറിയിൽ നിന്നു. എന്നാൽ മകന്റെ മരണത്തിലൊടുവിൽ നീതി ലഭിച്ചപ്പോൾ ആ അമ്മയും അച്ഛനും കുടുംബവും കോടതിയിൽ പൊട്ടിക്കരയുകയായിരുന്നു. ഷാരോൺ അനുഭവിച്ചത് വലിയ വേദനയാണെന്നും ആന്തരിക അവയവങ്ങളൊക്കെ അഴുകിയ നിലയിലായിരുന്നെന്നും നിരീക്ഷിച്ച കോടതി സമർത്ഥമായ കൊലപാതകമാണ് നടന്നതെന്നും വിധി പ്രസ്താവത്തിൽ ചൂണ്ടിക്കാട്ടി. ഇത്തരം കേസിൽ പരമാവധി ശിക്ഷ നൽകരുത് എന്ന നിയമമൊന്നുമില്ലെന്നും നിരീക്ഷിച്ചാണ് നാൽപ്പത്തിയെട്ട് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി ഒന്നാം പ്രതിക്ക് തൂക്കുകയർ വിധിച്ചത്. ഷാരോൺ വധക്കേസിൽ പ്രതിയുടെ പ്രായം കണക്കിലെടുക്കുന്നില്ലെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതിയുടെ വിധി പറഞ്ഞത്. കോടതിക്ക് പ്രതിയുടെ പ്രായം മാത്രം കണ്ടാൽ പോരാ, അതുകൊണ്ടാണ് ഷാരോണിന്റെ കുടുംബത്തെ കോടതിക്ക് അകത്തേക്ക് വിളിച്ചത്. സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശമാണ് ഈ കേസ് സമൂഹത്തിന് നൽകുന്നതെന്നും ശിക്ഷ വിധിച്ചുകൊണ്ട് കോടതി വ്യക്തമാക്കി. ഷാരോൺ പ്രണയത്തിന് അടിമയായിരുന്നുവെന്നും മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ പ്രണയിച്ചുവരുന്നുവെന്നും കോടതി നിരീക്ഷിക്കുന്നു. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. ഷാരോണിന് പരാതി ഉണ്ടായിരുന്നു എന്നത് വിഷയമല്ല. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചുവെന്നും കോടതി നിരീക്ഷിച്ചു. പതിനൊന്ന് ദിവസം ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങാതെ ഷാരോൺ ആശുപത്രിയിൽ കിടന്നു. എന്നിട്ടും ഗ്രീഷ്മയുടെ പേര് പറഞ്ഞില്ല. പക്ഷേ മരിച്ചിട്ടും ഷാരോണിനെ വ്യക്തിഹത്യ ചെയ്യാനാണ് ഗ്രീഷ്മ ശ്രമിച്ചത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് പറഞ്ഞാണ് ഗ്രീഷ്മ ഷാരോണിനെ വിളിച്ചു വരുത്തിയത്. പ്രകോപനമൊന്നുമില്ലാതെയാണ് കൊല നടത്തിയത്. ഷാരോൺ അടിച്ചുവെന്ന ഗ്രീഷ്മയുടെ വാദം തെറ്റാണെന്നും കുറ്റകൃത്യം ചെയ്തിട്ടും അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാനുള്ള ഗ്രീഷ്മയുടെ കൗശലം വിജയിച്ചില്ലെന്നും കോടതി വിധി പ്രസ്താവത്തിൽ ചൂണ്ടിക്കാട്ടി. ഷാരോൺ അനുഭവിച്ചത് വലിയ വേദനയാണ്. ഇത്തരം കേസിൽ പരമാവധി ശിക്ഷ നൽകരുത് എന്ന നിയമമൊന്നുമില്ല. ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം കണക്കിലെടുക്കാൻ സാധിക്കില്ല. കാരണം ഗ്രീഷ്മ നേരത്തെയും വധശ്രമം നടത്തി. ഗ്രീഷ്മ വീണ്ടും വീണ്ടും കുറ്റകൃത്യം ചെയ്തു. ആദ്യം ജ്യൂസ് ചലഞ്ച്, പിന്നീട് കൊലപാതകം. ഷാരോണിന് പരാതി ഉണ്ടായിരുന്നെന്നത് വിഷയമല്ല. ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ല. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താൻ ഗ്രീഷ്മ ശ്രമിച്ചു. ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഷാരോണിന് ബോധ്യമുണ്ടായിരുന്നു. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിയാതെ പതിനൊന്ന് ദിവസം ഷാരോൺ കിടന്നു. ഗ്രീഷ്മയെ വാവ എന്നാണ് മരണക്കിടക്കയിലും ഷാരോൺ വിശേഷിപ്പിച്ചതെന്നും വിധിന്യായം വായിക്കവേ കോടതി പറഞ്ഞു. kerala മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു ഷാരോണിന്റെ മരണം. കൊലപാതകിയായ ഗ്രീഷ്മ പലതവണയും ഷാരോണിന് നേരെ അന്യായമായ രീതിയിലുള്ള പല രീതിയിലുള്ള കാര്യങ്ങളും ഉന്നയിച്ചിരുന്നെങ്കിലും ഇതൊന്നും കോടതി പരിഗണിച്ചിരുന്നില്ല. കോടതിയുടെ വിധിന്യായത്തിൽ എങ്ങനെയാണ് ഒരാൾ ക്രിമിനൽ ആവുന്നതെന്നും എത്തരം ഘട്ടത്തിലാണ് വധശിക്ഷയ്ക്ക് വിധിക്കുന്നതെന്നും ഉള്ള കാര്യങ്ങൾ വളരെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഗ്രീഷ്മ നിശ്ചലയായി തുടരുന്ന സാഹചര്യമാണുള്ളത്. ഷാരോണിന്റെ മാതാപിതാക്കൾ വിധിയിൽ സംതൃപ്തരാണെന്നും ഷാരോണിന് നീതി കിട്ടിയെന്നും മാധ്യമങ്ങളോട് പറഞ്ഞു.